സ്നേഹമുള്ള ഞങ്ങളുടെ വാഹനം വളഞ്ഞത് നിറത്തിലുള്ള യൂണിഫോമിൽ കൈകളിൽ മൂന്ന് റൈഫിളും ജാഗ്രതയുള്ള നോട്ടവുമായി അവർ ഞങ്ങളുടെ അടുത്തെത്തി അല്പമകലെ നിന്ന ഒരു വലിയ സ്റ്റാലിയ ട്രക്കിൽ നിറയെ പട്ടാളക്കാർ നാലു വർഷത്തേക്കും തോപ്പു ചൂണ്ടി നിൽക്കുന്നു എന്തിനു പോകുന്നു വാഹനത്തിനുള്ള ആരാണ് ആധാർ കാർഡ് എവിടെ തുടങ്ങിയ വിശദമായ പരിശോധനകൾ എല്ലാം കണ്ടപ്പോൾ പരിശോധന അനുമതി കിട്ടി സഭയുടെ ജമ്മു കാശ്മീരിലെ മിഷനറി വൈദികരിൽ സന്ദർശിക്കാനെത്തിയ വൈദികകാരായിരുന്നു ഞങ്ങളുടെ വാഹനത്തിൽ ഉണ്ടായിരുന്നത് ജമ്മുവിലെ ലാംബേരി ക്രൈസ്റ്റ് സ്കൂൾ സന്ദർശനത്തിന് ശേഷം നൌഷരിയിലും രജാവു രജാവുരിയിലും പൂഞ്ചിലും ഉള്ള വിദ്യാലയങ്ങളും മിഷൻ പ്രവർത്തന മേഖലകളും ലക്ഷ്യം വെച്ചാണ് ഞങ്ങൾ യാത്ര ചെയ്തത് നമ്മുടെ മാതൃരാജ്യത്തിൻ്റെ നെറുകയിലൂടെ വിസ്മയ നിർമ്മിതികൾ പോലെ ഉയർന്നു നിൽക്കുന്ന മഹാബേലുകൾക്കും ചുവട്ടിലൂടെ ചുവട്ടിലൂടെ അഗാധമായ ഗർത്തങ്ങൾക്കും മുകളിലൂടെ പെൺ കമ്പിടി പുലച്ചുകിടക്കുന്ന ഹിമാലയൾ കൊണ്ട് അതിശയിച്ചും മഞ്ഞുപാടികളിൽ നിന്ന് കൊടും തണുപ്പും ഉള്ളിക്കൊണ്ടുവരുന്ന ശീതക്കാറ്റിന്റെ തലോടിക്കും കുളിർന്നും കുതിർന്നുമായിരുന്നു നിങ്ങളുടെ യാത്ര പ്രിയ ഞാൻ ഈ കത്ത് നിങ്ങൾക്ക് എഴുതുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ് പ്ലമ്പോരി മുതൽ ശ്രീനഗർ വരെയുള്ള ഇടുങ്ങിയ പാതയിൽ മുന്നൂറ്റി ഇരുപത്തി കിലോമീറ്റർ ദൂരം താണ്ടുകയാണ് താണ്ടാർ പത്ത് പതിനഞ്ചു മണിക്കൂറെങ്കിലും വേണം നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തി ഗ്രാമങ്ങളിലൂടെ ആയിരുന്നു ഈ യാത്ര അക്നൂറും സുന്ദർബാനിയും സുരംഗ കോവട്ടയും പുൽവാമയും തലമണ്ടിയും തുടങ്ങി അതിസുരക്ഷയുള്ള അതിർത്തി ഗ്രാമങ്ങളിലെല്ലാം സമ്പൂർണ്ണ സജ്ജരായി നൂറുകണക്കിന് സായുധന സദാന നേരവും കണ്ണിമാ ചിമ്മാതെ കാവലിക്കുകയാണ് സിന്ദൂർ ആക്രമണം പരമ്പര അരങ്ങേറിയ

നമ്മോട് രാജ്യത്തിന് അറിയാം അതിനനുസരിച്ചാണ് സുരക്ഷാ ും നമ്മുടെ ജീവിതവും ലക്ഷ്യങ്ങളും നമ്മുടെ വ്യക്തിത്വവും ബന്ധങ്ങളും ഗൗരവമായി ചിന്തിക്കണം രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് അതിരുകൾ പോലെ നമ്മുടെ വ്യക്തിബന്ധങ്ങൾക്ക് മതി വേണം ഏത് ബന്ധത്തിലും ഏത് പ്രവൃത്തിയിലും എന്റെ അതിലേത് അതി ഞാൻ അറിയുന്നവർ പോകാമെന്ന് ബോധമുള്ളവരാണ് നമ്മുടെ ലക്ഷ്യത്തിലേക്കും യാത്രയിൽ ുംറിയണംവരാണ് ജാഗ്രത പാടുന്ന അതിരുകളിലൂടെ നമ്മുടെ എതിരാളികൾ മുഴന്നു കയറും അവർ നമ്മെ നമ്മെ നന്നാക്കാൻ കൊള്ളയടിക്കാനാണ് വരുന്നത് നല്ല വ്യക്തിത്വങ്ങളുടെ അതിരുകളിൽ ദൈവവിശ്വാസം മാതാപിതാക്കളോടും കുടുംബത്തോടുമുറച്ച സ്നേഹം അധ്യാപകരോടുള്ള ആദരവ് സൗകര്യം സേവന സന്നദ്ധ കൃത്യനിഷ്ഠ അച്ചടക്കം സത്യസന്ധത നീതിബോധം തുടങ്ങിയ കരുത്തുറ്റ മൂല്യങ്ങൾ പട്ടാളക്കാരായി ജാഗ്രതയോടെ കാവൽ നിൽക്കുന്നുണ്ടാകും ഇത് കാലം നവമാധ്യമങ്ങളും ഇന്റർനെറ്റും നമ്മുടെ ധാർമ്മിക മൂല്യങ്ങളെ കീഴ്പ്പെടുത്തി നമ്മുടെ വ്യക്തിത്വ സുരക്ഷയിലേക്ക് അത് അതിനിവേശം നടത്തുന്നുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം ചില അപരിചിത സൗഹൃദങ്ങൾ നമ്മുടെ നന്മ മൂല്യ സേനങ്ങളെ തകർത്ത് കയറി നമ്മുടെ ജീവിതം അരക്ഷിതമാക്കുന്നുണ്ടോ എന്നും നമ്മുടെ ഉള്ളിലും കുടുംബത്തിലും ആഭ്യന്തര കലാപത്തിലും കാരണമുണ്ടാകുന്നുണ്ടോ എന്നും ശ്രദ്ധിക്കാം എപ്പോഴും സ്വയം ചോദിക്കാം എന്റെ അതിലേത് എതിരാരും ആശംസകളോടെ ഇത് സാധനം